ഭയഭക്തിയിലും വിശുദ്ധിയിലും നിങ്ങളെ പഠിപ്പിച്ചെന്ന് എല്ലാ മനുഷ്യരും അറിയട്ടെ. കർത്താവേ, നിന്റെ ദാസൻ ഈശോമിശിഹായുടെ അതിനെ മഹനീയവും കേൾപ്പിച്ചിട്ട് സന്തോഷത്തോടെ അത് സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും
ആദരപൂർവ്വം പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ പറട്ടെ. നിന്റെ ദാസൻ കുർബാനയിൽ അവിടുന്ന് ആവസിച്ച് ഇതിനെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനും
ശ്യാമളയൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയോ?
പ്രകാശിക്കും നിന്നെ
എവിടെയോ കണ്ടു പരിചയം.
കവറ് കൊണ്ടുവന്നു.
പ്രീതിപ്പെടുന്ന അങ്ങേക്ക് സ്വർഗരാജ്യത്തിൽ നവജീവിതത്തിനും കാരണമാകട്ടെ.
കവറ് കൊണ്ടുവന്ന് അവിടെ പോയപ്പോ അവള് കവറിന്റെ അടുത്തിരുന്നപ്പോ അവള് പറയാം എനിക്കിവിടെ കിടക്കണമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി,
കർത്താവായ ദൈവമേ,
അടങ്ങിയിരുന്നേ.
ചാടി എടുത്ത് ഇവിടെ എന്നിട്ട് അവിടെ ഇരിക്കുവള്, കവറിന്റെ മണ്ടയിൽ കയറി ഇരിക്കുവള്.
ഞങ്ങൾക്ക് മുമ്പുള്ള അങ്ങേ രക്ഷാവർത്തനത്തെക്കുറിച്ച് അങ്ങേ ഞങ്ങൾ നിരന്തരം വാഴ്ത്തുന്നു.
അവിടെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ചോദിച്ചപ്പോൾ ഞങ്ങൾ കയറി കൊച്ചിനെ കൊണ്ട് ചെന്നോളാൻ പറഞ്ഞു. ഫ്രണ്ടിൽ എല്ലാവരുടെയും അവിടെ കൊണ്ട് കബറിന്റെ അവിടെ നിന്നപ്പോൾ ഇവിടെ അവിടെ ഇരുന്നിട്ട് പറയും എനിക്ക് അതിനകത്ത് കിടക്കണമെന്ന്.
അങ്ങേ വിശുദ്ധ ശുശ്രൂഷയുടെ സമയം സന്തോഷത്തോടും പ്രത്യാശയോടും ഞങ്ങൾ അങ്ങേക്ക്
അതിനകത്ത് കിടക്കുന്നതാണ് അവൾക്ക് എങ്ങനെ അറിയാം?
ശ്യാമള
കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു.
ചേട്ടത്തിമാര് അല്ലേ? രണ്ടാ ചേട്ടത്തിമാര്.
നിക്കേ, ഇവിടെ നിന്ന് പിടിക്കും, ഞാനൊന്ന് എടുക്കട്ടെ.
സജീവവും ജീവനായുമുള്ള നാമത്തിന് സ്തുതിയും ബഹുമാനവും ആരാധനയും ഞങ്ങൾ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, തീർത്തും അയോഗ്യരാകുന്നു.
തിരക്കല്ലേ? ബാ.
കാരുണ്യവും ഞങ്ങളെ അടുപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുനാമത്തിന് സ്തുതിയും നാഥനാ നിനക്ക് ആരാധന എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായുമായ അപ്പം സ്വർഗത്തിൽ നിറയുന്നതും ലോകത്തിന് മുഴുവനും ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ നിത്യം ജീവിക്കുകയും ചെയ്യും.
ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവൻ നൽകിടുമപ്പം ഞാൻ. സ്നേഹമോടെന്നെ കൈക്കൊള്ളുവോൻ എന്നിൽ നിത്യം ജീവിക്കും, നേടുമവൻ സ്വർഗം നിശ്ചയമാ.
അവിടെ പോയി ആ അൽഫോൻസാമ്മ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് വാ.
ഞങ്ങൾക്കായി തുറക്കിയിടുവിനെ തിരുസന്നിധിയിങ്കൽ പാപികളേവരെയും മാടി വിളിച്ചവനാ, അനുതാപികളാമേവർക്കും വാതിൽ തുറന്നു കൊടുത്തവനാ, കരുണാമയനാം കർത്താവേ, നിൻ സവിധേ വന്നനവരതം നിൻ സ്തുതികൾ ഞങ്ങൾ പാടട്ടെ.
ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും.
നിങ്ങളോടെ സമീപിക്കാം. അനുതാപത്തോടും ശരണത്തോടെ അപരാധങ്ങളെ പിന്തിരിഞ്ഞും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചും സഹോദരത്തെ ക്ഷമിച്ചും കൊണ്ട് നമുക്ക് ഭക്തിഹീനമായ ദൈവത്തോട്
ആ, അപ്പൊ ഞാൻ കൊണ്ടുപോകും.
എങ്ങോട്ടാ കൊണ്ടുപോണ്ടേ?
എനിക്ക് അപ്പുറത്ത് പള്ളിയിൽ.
ആ, ഇപ്പം അവിടെ പോകല്ലേ, നമുക്ക് പോവാം.
ഇപ്പൊ ആ എന്നാ
എനിക്ക്
അതേ ദൈവം എടുത്തുണ്ട്.
തിരുമറിച്ചോണ്ടിട്ടോ. ഇത് കണ്ടോ നീ?
ഇതേതാ?
ഇത് കുളം. മീനിരിക്കുന്നുണ്ടോ? മീൻ കുളിക്കുന്ന കുളമല്ല, മീനൊക്കെ ഉണ്ടോ?
ഞാൻ കുളിക്കുമോ? എന്താ?
ഇത് കല്ല്.
അല്ലേ?
മീനൊക്കെ ഉണ്ടോ? നീ മീനൊക്കെ ഉണ്ടോ?
വാ, സമയം എത്ര?
അങ്ങോട്ടൊന്നും പോകില്ല.
ഇവിടെ പോകണം.
ഇവിടെ പോന്നോ, ഇവിടെ നിന്നോ. വെള്ളത്തിനുണ്ടോ? കണ്ടോ മീനാ നോക്കിയോ?
ഞാൻ വിളിക്കൂ.
കുളിക്കുന്ന സ്ഥലമല്ലേ ഇത്?
പിന്നെ
മീനാ വാങ്ങിക്കാൻ തന്നെ ഉണ്ടോ?
ഇപ്പൊ കുളിക്കുന്ന ആളേതാ?
കുളിക്കുന്ന കുളമില്ല, ചുമ്മാ പറഞ്ഞ.
എന്തേ?
ഇത് ചുമ്മാ മീനെ വളർത്തുന്ന.
കൈ
വാ ശ്യാമളമ്മ നോക്ക്.
ആ വാ,
കണ്ണ് കാഴ്ച കൊടുക്കാനാ, കാലിന് കൊടുക്കാനാ മേലാത്തോണ്ടേ കാലിന് വേദനയായിരുന്നു എനിക്ക്.
ഞാൻ പ്രാർത്ഥിക്കട്ടെ.
തോട്ടത്തെ ശബരിമലയ്ക്ക് പോകുന്നതിന് മുമ്പ് പോയേക്കാന്നാ കഴിഞ്ഞ വർഷം പറഞ്ഞത്. ശബരിമലയ്ക്ക് കഴിഞ്ഞ വർഷം പോയില്ല. അവർ വന്ന് കാണുകയല്ലേ പൊന്നുമൊക്കെ.
ആര് കണ്ടില്ല.
ശങ്കരൻ പള്ളിയിലാ. പള്ളി
ഡീസൻ്റ് കേസായിരുന്നോ?
ആ, ഞാൻ ഉരുട്ടി കാണിച്ചു കണ്ണ്.
ഡി, നിന്നെ കണ്ണുരുട്ടി കാണിച്ചോ? നിന്നെ കണ്ണുരുട്ടി കാണിച്ചോ?
കണ്ണുരുട്ടിയല്ല, മിണ്ട ഏറെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു മിണ്ടിയില്ല അല്ലേ മോനെ?
പേടിപ്പിച്ചോ? ആ,
എല്ലാ കൊല്ല സാധനം അതേത്?
അവിടെ കയറരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ആട്
നീ
കുഞ്ഞമ്മേ,
എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. എവിടുന്ന എവിടെ കിട്ടുന്ന കാണാൻ. ഇവിടെ കിട്ടുന്ന എവിടെ പോയെന്ന് അറിയത്തില്ല. എന്തിയാ അവരെവിടെ പോയേ?
ആ, അതിപ്പോഴാണ് ഓർത്തത്. അങ്ങോട്ടൊന്നും പോകത്തില്ല, വഴിയില്ല. അവളെ വിട്ടേര്, നോക്കാനൊന്നുമില്ല. ദൂരോട്ട് പോകല്ലേ. ഇവിടെ വന്നു. ദേ ശങ്കരൻ വന്നു. മാ ചെല്ല്.
അങ്ങനെ
ശങ്കരന് നേർച്ചയുണ്ടായിരുന്നു. എന്നിട്ട് അതങ്ങനെ കത്തിക്കാതിരിക്കുമായിരുന്നു. ഇപ്പം നമ്മൾ കൂടി പിടിച്ചോണ്ട് വന്നോണ്ടാവും കത്തിക്കുക.
എല്ലാം കൂടെ കത്തിക്കുന്ന. പോയാലോ? എടാ, കൈ കൊള്ളൂടെ.
അവൻ വെളി കൊണ്ടുവരില്ലേ.
അപ്പൊ
ഏ എന്നാ എന്നാ
അപ്പൊ അപ്പൊ ഞാൻ
നീ ഇതിന് വരുന്നതല്ലേ എല്ലായിടത്തും.
നിന്റെ സന്നിധിയിൽ സന്തോഷിക്കുന്ന ദാനങ്ങളോടെ സകലത്തിന്റെയും നാഥ എന്നേക്കും. ആമേൻ.
കർത്താവിൻ തിരുമുൻപിൽ രഹസ്യങ്ങൾ പാപമോചനമേകി ഉന്നത സുന്ദരീശോയേ
നാരായണി.
കബറിടത്തിൽ ഇനി എത്താൻ പോകാം.
മോചനം നേടിയിടുന്നിതാ.
അവള് പോയി മുട്ടുകുത്തി.
ആ ശ്യാമളമ്മയ്ക്കൊന്നും കൊണ്ടുപോകത്തില്ല. പൊന്നുവാണ് കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യും.
ഞങ്ങളും കൊണ്ടുപോയില്ല അവിടെ. ഞാൻ കൊണ്ടുവന്നു അവിടെ തൊട്ട് തൊഴിച്ച് അവള് ഇതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി പോരുന്നല്ലേ ഇപ്പോൾ.
കൊണ്ടുപോയി, പക്ഷെ അലമ്പായിരുന്നല്ലോ. ആ പറഞ്ഞായിരുന്നു ചെയ്യാ.
എന്നാ
കൊണ്ട് ചോദിച്ചു, മുത്തിയില്ലെന്നുള്ളൂ.
കബറില്
നിങ്ങളോട് മുത്തിച്ചു, അത്രേ ഉള്ളൂ.
അയ്യോ തൊട്ട് വരുന്നുള്ളൂ.
നിങ്ങളവിടെ കയറി ഒന്ന് ഇരുന്നു.
ഞാൻ മുത്തിക്കണോ?
അവളോട് കയറി ചുമ്മാ പറഞ്ഞു, ഞാൻ പറഞ്ഞ
ഞാൻ ഉമ്മ വെച്ചില്ല. നീ ഉമ്മ വെക്കണോ?
നീ കയറി
അങ്ങനെ കയറി ചെല്ലുന്നു. ഉമ്മ
വേണ്ട.
നിരന്തരം
ഇത് പിടിച്ചോ.
ചേച്ചി
ഇങ്ങനെ.
ഇഷ്ടപ്പെടാനാണ് ഇവിടെ ഇട്ടത്.
അടിപൊളി.
അല്ല ധൈര്യം മനസ്സിലൊരു
ബാബാ ഇവിടെ പിടിക്കാവോ കുഞ്ഞമ്മയുടെ കൂടെ? പിന്നെ കുഞ്ഞമ്മ ഹെൽപ്പ് ചെയ്യുവോ?
ചക്കര വന്നേ മാമൊരു ഉമ്മ.
വണ്ടിയൊന്നും അവിടെ നിന്നോളം. നീ
വണ്ടിക്ക് വന്നവരൊക്കെ പൊക്കോ. ശാംഭവി
കൂടെ അമ്മ കുഴപ്പമില്ല. അമ്മ
ഇവനെ ഒരൊറ്റ പിടിയില് വിടാവോ ഇങ്ങനെ?
ഒറ്റയ്ക്ക് പോയാലും പാക്കാൻ പിടിക്കും കേട്ടോ. ഒറ്റയ്ക്ക്.
ചായ കുടിക്കാം.
കടയിൽ നിന്ന് ചായയോ?
ആ ശ്യാമേ, പാല് കുടിക്കാം.
ശ്യാമളമ്മയോട് പറഞ്ഞാൽ മേടിച്ചു തരും.
നമുക്ക് പോകാം.
വാ.
വീട്ടിലെല്ലാം ഉണ്ട്, വാ.
അയ്യോ, കപ്പെടുത്തില്ല, കപ്പെടുത്തില്ല. അപ്പോ
ദേ ഡി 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 ഇതുണ്ട് ഇവിടെ തൊട്ട് പോറ്റെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ആഫ്രിക്കൻ അക്ക.
ഇത് വേണം.
അപ്പം അത് തല എടുക്കരുതെന്ന് എഴുതിയേക്കുന്നുണ്ടോ?
ജിജി, ഈ മരത്തിന്റെ പേര് ആഫ്രിക്കൻ അക്ക. അല്ല, മരത്തിന്റെ പേരാ ആഫ്രിക്കൻ അക്ക. ആഫ്രിക്കൻ അക്ക. അതെന്താ? ഉമ്മ കൊടുക്കുന്നത്
ഡി ആ കതക് തുറക്കാൻ പോവാണോ നീ?
ചേച്ചി? ഉമ്മ കൊടുക്കാൻ ഉമ്മ കൊടുക്കാൻ.
നമ്മൾ കാഴ്ചയണച്ചല്ലോ. പ്രീതി കലർന്ന യുഗാന്ത്യത്തിൽ സ്വർഗീയ നഗരത്തിൽ മാലാഖമാരൊത്തുവരും ഭാഗം നമ്മൾ കരുളട്ടെ. നമ്മിൽ ലോകം മുഴുവനിലും സഭയിലും തലയതിലും നാഥൻ വരനിരതുതിയട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇതാണ് മക്കള്.
ഞാൻ ഉമ്മ കൊടുത്തപ്പോ ചേച്ചി ആൾക്കാരൊക്കെ എന്നെ നോക്കി.
പാലാരൂപ ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, കഴിഞ്ഞ 74 വർഷക്കാലം ഞങ്ങളുടെ രൂപതയെ നയിച്ച അങ്ങയുടെ പരിപാലനത്തെ ഓർത്ത് നന്ദി പറയുന്നു.
ഇത്ര വെറൈറ്റി ഉമ്മ ആരും കൊടുത്തില്ല. സൈവം
ഇരുൾ ഞങ്ങളെ വലയം ചെയ്യുമ്പോൾ ഞങ്ങളുടെ പ്രകാശം, അങ്ങയുടെ പ്രകാശം ഞങ്ങളെ നയിക്കുന്നതിനെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു.
വണ്ടി എവിടെയാണ് കിടക്കുന്നത്? ഇതിലേ ഇറങ്ങി പൊക്കോ വേണേ.
ഈശോ പറയുന്നത് ചെയ്യുവാൻ തക്കവിധം ഞങ്ങളുടെ കുടുംബങ്ങളെ
ടീ അലമ്പുണ്ടാക്കി എടുത്ത് എറിയും കേട്ടോ. ബാ.
അവിടെ അങ്ങോട്ടൊന്ന് കയറ്റി അവിടം വരെ ഒന്ന് കൊണ്ട് കാണിച്ചു വാ.
ഒരുക്കണം. ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായും
വേണ്ട വേണ്ട. എന്നാത്തിനെ
ഇവിടെ വിട്ടല്ലേ?
ഇതല്ല, അവിടം വരെ ഒന്ന് കൊണ്ട്
ഈശോയ്ക്ക് വേണ്ടി മാത്രം
അവിടെ പോണ്ടോ?
കാണിച്ചു വാ.
എന്നാത്തിനെ
ജീവിക്കാനുള്ള വിധം ഞങ്ങളുടെ
ആ വാതിൽ വരെ ഒന്ന് കൊണ്ടുവിടുവാ.
പിടിക്കേ എൻ്റെ.
വൈദികരെ ശക്തരാക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മ ഈശോയോടുള്ള സ്നേഹത്താൽ എല്ലാ സന്യസ്തരെയും ജ്വലിപ്പിക്കണമേ. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ച, പാപങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ വിശുദ്ധ കുർബാനയുടെ തുടർച്ചയാണെന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ.
വാ, ഇരിക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സാന്ത്വന പ്രകാശമേ ഞങ്ങളെ നയിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
വാ പോഹാ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും പുകഴ്ത്തുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു.
നീ പോയല്ലേ? വാ
അൽഫോൻസാമ്മ വിശുദ്ധ മാർഗത്തിലൂടെ അങ്ങ് നയിച്ചവർ ഞങ്ങളെയും നേർവഴി കാട്ടി നടത്തണം.
വെള്ളം തരുമോ?
വാ പോവാ. ഓട്ടോയിൽ കയറാം വാ.
എളിമയിലും വിനയത്തിലും വിശ്വാസത്തോടെ
ഏ
ഓട്ടോയിൽ പോവാം.
അങ്ങേക്ക് ശുശ്രൂഷ
പേട്ടയിലോ?
ആ പേട്ടയ്ക്ക് പോവാം വാ.
ചെയ്തുകൊണ്ട്
ആ എന്നാ വാ.
അങ്ങോട്ട് പോകോ.
വിശുദ്ധിയിലും വിവേകത്തിലും വളരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
ഇതിലേ പോ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര എന്നേക്കും.
അപ്പൊ ഓട്ടോ വന്ന് വാ പോവാം.
അതല്ല നമ്മുടെ ഓട്ടോ. നമ്മുടെ ഓട്ടോ വേറെ താഴെ ഉണ്ട്.
കർത്താവേ, എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ, എന്റെ നിലവില്ല.
ആ പോഹാ.
കർത്താവിന്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം?
കർത്താവ് എന്റെ ജീവിതത്തിലെ കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം?
അങ്ങയുടെ വാക്കുകൾ എനിക്കെത്ര മധുരമാണ്.
അങ്ങയുടെ വചനം എന്റെ പാദത്തിന് വിളക്കും.
പൊക്കോ പൊക്കോട്ടെ.
ഇത് ഏഴുമാർ
ഏറുമാടോ? നട കണ്ടാലല്ല ഏറുമാടോ. വീട്ടിലെ ആ പടം നട കയറുന്ന ഏറുമാടത്തല്ലേ?
വരൂ. ഓട്ടോ
ഇത് ഏറുമാടമാണോടി?
എന്നാ
നട എവിടെ ഉണ്ടല്ലോ അവിടെ അല്ല ഏറുമാടം വന്ന്.
വീഴുവോ?
ഓ ഇല്ല, ഞങ്ങൾ വീഴത്തേ ഉള്ളൂ നിന്നെ കൊണ്ട്.
വണ്ടി കിടന്ന് ഭയങ്കര വെള്ളം വരുന്നു.
ഓ
ഓട്ടോ പോ.
കുട്ടിക്കും തൊഴിയും.
എന്നിട്ട് നീ നിർമ്മല പറഞ്ഞല്ലോ ഓരോ വിഷയമില്ലായിരുന്നു, സൂപ്പറായിരുന്നു.
എനിക്ക് കാര്യം മര്യാദയ്ക്ക് ഓടാൻ പറ്റിയില്ല, സത്യമുള്ള കാര്യം പറഞ്ഞു.
എന്നാ നീ പോയിട്ട് വാ, ഞാൻ വെയിറ്റ് ചെയ്യാം.
ഓ വേണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങില്ല, ഞാൻ അങ്ങോട്ട് നിന്നോളാം.
ആ എടാ, പിന്നെ ആ ഇല്ലിക്കലിൻ്റെ മുകളിൽ തന്നെ ഈ വെട്ടം കാണുന്നേ അതുണ്ടോ?
ഇപ്പൊ പോണോ അളിയാ?
ഇന്നലെ പോകണ്ട, അതിനെ വെട്ടം കാണുന്ന പറഞ്ഞാൽ ഇന്നലെ ഉണ്ടായിരുന്നു.
ഇപ്പൊ പോയാലോ?
പോകണ്ട, രാത്രിയാ ചെല്ലുമ്പോൾ.
അതളിയ അവിടെ കത്തിക്കുന്ന അവിടെ എന്നാ
ഇവിടെ ഇന്നലെ ഉണ്ടായിരുന്നു ആ വെട്ടം. അതുണ്ടൊരു വെട്ടം.
ആ അതൊക്കെ അളിയ വെയിലടിക്കുന്നതിന്റെ ഇത് ഭാഗമായിട്ടേ അവിടെ നിന്ന് കെട്ടിടത്തിൽ ഇങ്ങനെ അടിച്ചിട്ട് റിഫ്ലക്ട് ചെയ്യുന്നതാണോ
അല്ലെന്നേ അല്ലെന്നേ, നമ്മൾ ഇന്നലെ അല്ലെന്നേ, ഇന്നലെ അവിടെ പോയപ്പോൾ അവിടെ വെച്ചും ഉണ്ടായിരുന്നു.
ആ കേട്ടോ.
ആ അതേ വെട്ടം. അതെന്ത് ലൈറ്റ് ഇട്ടേക്കുന്നതാന്ന് തോന്നുന്നു.
നമുക്ക് ഇല്ലിക്കല്ലൂര് പോലെ കുറച്ചല്ലേ ഉള്ളൂ, 6 കിലോമീറ്റർ.
വേണ്ട.
പട്ടിണി കഞ്ഞിവെള്ളം കിട്ടും, കഞ്ഞിവെള്ളം കിട്ടും. ഞാൻ വിളിക്കാട്ടോ.
ആ
കവാസാക്കി നിഞ്ച കൊണ്ടോ വെച്ചാൽ എല്ലാരും എടുത്തോണ്ട് പോകും. ഇത്ര വിശ്വസിച്ച് വെക്കാൻ പറ്റത്തില്ല. ഭൂമിന്റെ അത് ഉരുണ്ടു പോകും.
സൈക്കിളാണോ ഇത് തള്ളിക്കൊണ്ട് പോകാൻ?
സ്റ്റാർട്ടാക്കാൻ വയ്യ. ഈ സ്റ്റാർട്ടാക്കിയാലേ
ആ എന്നെ ഇരിക്കാൻ സമ്മതിക്കുക. എന്നാ ഇത് ചിരിക്കുന്നേ?
ഇരുന്നോ?
ആ ഞാൻ ഇരുന്ന്. നീ എന്തിനു ചിരിക്കുന്നേ?
ക്യാ ബായ് കൈസ തൂ ഖാന ഗയാ?
ഇത്ര ഹിന്ദി നിനക്കറിയത്തുള്ളല്ലേ?
ആ
ആ നമ്മളവിടെ വന്നപ്പോൾ കണ്ട പള്ളിയുടെ പുറകിലല്ലേ സംഭവം? എന്നാ ഇതിലെ ഇറങ്ങി വന്നാൽ മതിയായിരുന്നു. പൊന്നു പഠിച്ചോ പടത്തിലോ?
ആ പൊന്നു പഠിച്ച മിയ പഠിച്ച മറ്റേ മിയ പഠിച്ച എവിടെയാണ്?
മിയ മിയ സിനിമാ നടി.
ആ സിനിമാടി മിയ.
പിന്നെ വേറൊരു ഉണ്ടല്ലോ,
പിന്നെ മറ്റേ മറ്റേ സിനിമയ്ക്കകത്ത് മറ്റേ നിമിഷയോ നമിരയോ മറ്റേ മമ്മൂട്ടിയുടെ റാപ്പിയർ മറ്റേ പടമില്ലേ, റോഷാക്കിലെ സിനിമയ്ക്കകത്ത് നടിയില്ല, റോഷാക്കിലെ മറ്റേ മമ്മൂട്ടിയുടെ ആരെങ്കിലും നടിയില്ല, ഇപ്പൊ തഗ് പറയുന്ന നടിയില്ലേ ഭയങ്കര.
അവളുടെ പേരെന്നാ? ആ പൊന്നൂനോട് ചോദിക്കാം. ആ എന്നാ ഏത് പടമാ? ആ മനസ്സിലായി. ആ അവള് ഇപ്പോൾ ഒരു പുതിയ പടം ഉണ്ടല്ലോ അവളുടെ.
ആ അവള് കയറിയ ക്ലിക്കായിട്ടു.
അവളന്മാരെല്ലാം പൊന്നൂൻ്റെ കൂടെ പഠിച്ചതല്ലേ?
ആ പൊന്നു മാത്രം ക്ലിക്കായി.
പൊന്നു ആ വാക്ക് എന്തുകൊണ്ട് വന്നില്ലെന്ന് ആലോചിക്കുക. bharananganam ഇതിനെ പോകത്തില്ല. പെട്രോൾ ഉണ്ടോ അതിനുള്ള?
നോക്കാം, അടിക്കാം.
ഇത് നമ്മൾ വന്ന വഴിയല്ലടാ.
ആ
എന്താണ് ഇട്ട് ഉരയ്ക്കുന്നത്?
അതൊക്കെ തീ കത്തും നമ്മൾ പോകുമ്പോ പുറകെ കൂടെ.
നമ്മൾ എത്തുമ്പോൾ പോകുമ്പം തീ എത്താൻ വേണ്ടി ഇട്ടേക്കുന്നതാണോ?
ആ, പുറകെ കൂടെ തീ കത്തണം സെറ്റായിട്ട്.
എന്താ സാറേ?
ആ, ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ.